റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ അകപ്പെട്ട തൃശൂർ സ്വദേശികളിൽ ഒരാൾ മരിച്ചു. കുറാഞ്ചേരി സ്വദേശിക്ക് ഗുരുതര പരിക്ക്. കുട്ടനെല്ലൂർ സ്വദേശി ബിനിലാണ് മരിച്ചത്. യുദ്ധമുഖത്തു നിന്നും വെടിയേറ്റാണ് ബിനിൽ മരിച്ചത്. മരണവിവരം ഇന്ത്യൻ എംബസി ഔദ്യോഗികമായി ബിനിലിന്റെ കുടുംബത്തെ അറിയിച്ചു. അതേസമയം റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ബിനിലിന്റെ കൂടെ അകപ്പെട്ട തൃശൂർ കുറാഞ്ചേരി സ്വദേശി ജെയിൻ റഷ്യൻ അധിനിവേശ യുക്രൈനിൽ നിന്നും റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെത്തി. യുക്രൈനിൽ യുദ്ധമുഖത്ത് ഷെല്ലാക്രമണത്തിൽ ജെയിനിന് പരിക്കേറ്റിരുന്നു. ശേഷം കുറച്ചുനാൾ അവിടെയുള്ള ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തുടർന്ന് 2 ദിവസം മുൻപാണ് മോസ്കോയിലുള്ള ആശുപത്രിയിലെത്തിച്ചത്. ജെയിൻ തന്നെയാണ് വാട്സപ്പ് കോളിലൂടെ മോസ്കോയിലെത്തിയ വിവരം കുടുംബാംഗങ്ങളെ അറിയിച്ചത്. ചാലക്കുടിയിലെ ഒരു ഏജന്റ് മുഖേനയായിരുന്നു ബിനിലും ജെയിനും ഉൾപ്പെടെയുള്ളവർ റഷ്യയിലെത്തിയത്. ഇവരുടെ ഒപ്പമുണ്ടായിരുന്ന തൃക്കൂർ സ്വദേശി സന്ദീപ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. കാന്റീൻ ജോലിക്കെത്തിയ യുവാക്കളെ യുദ്ധമുഖത്ത് വിനിയോഗിക്കുകയായിരുന്നു. തുടർന്ന് തങ്ങളെ നാട്ടിൽ തിരിച്ചെത്തിക്കണം എന്നാവശ്യപ്പെട്ട് ഇവർ വീഡിയോ വഴി സഹായം ആവശ്യപ്പെട്ടിരുന്നു.